ഒന്ന് വേഗം എടുക്ക്.
ഇനിയും ഒരുപാടുണ്ട്, പെട്ടെന്നാട്ടടേ.
ഇങ്ങനെ പോയാൽ ഞാൻ ലോറി വിളിക്കേണ്ടി വരും.
വെറുതെ ജോലിയൊന്നും ചെയ്യാതെ ഒരിടത്തിരുന്ന് ഉറങ്ങിയാലോ?
എന്താ കേട്ടില്ല?
അല്ല, ഞാൻ പറയുമായിരുന്നു വെറുതെ ഉറങ്ങാതെ വേഗം ജോലി തീർക്കാമെന്ന്.
ഉറുമ്പിൻ കൂട്ടം തിരക്ക് പിടിച്ച് തങ്ങളുടെ ജോലിത്തിരക്കിനിടയിൽ ഒരു വലിയ ശബ്ദം കേൾക്കാനിടയായി.
ഏ, എന്താ വലിയൊരു ശബ്ദം കേട്ടത്?
എനിക്കെങ്ങനെ അറിയാം? ഞാൻ നിന്റെ അടുത്തല്ലേ നിൽക്കുന്നേ. എനിക്ക് മാജിക് ഒന്നും അറിയില്ല, പോയി നോക്കാം.
ഇരുവരും കൂടി ശബ്ദം കേട്ട ഭാഗത്തേക്ക് പതിയെ നടന്നു.
വല്ല ചക്കയോ മാങ്ങയോ ആണേൽ ദാ അവിടെ വെറുതെ നിൽക്കുന്ന ഉറുമ്പുകളുടെ തലയിൽ വെച്ചു കൊടുക്കാം.
ദേണ്ട നോക്കിയേ,
അയ്യോ, ഒരു പാവം തേനീച്ച ബോധം കെട്ട് കിടക്കുന്നു. ഉം, നമുക്കിതിനെ കിന്നരി വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോയാലോ?
ഇതിന് ബോധമുണ്ട്.
എന്നാ ബോധം പോയിട്ട് കൊണ്ടുപോവാ.
ഓ, ബോധം പോയി.
വാ, നിന്റെ തലയിലേക്ക് ഞാനിതെടുത്ത് വെച്ച് തരാം.
ആ, അത് വേണ്ട,
എന്നാ ഒരുമിച്ച് പിടിക്കാം.
നീ തല പിടിക്ക്, ഞാൻ കാല് പിടിക്കാം.
അത് പറ്റില്ല, നീ കാലിൽ പിടിക്കേ, ഞാൻ തലയിൽ പിടിക്കാം.
നമ്മൾ ചെയ്യുന്ന നന്മകൾ എല്ലാവരും അറിഞ്ഞാ മതിയായിരുന്നു.
ഇരുവരും കൂടി തേനീച്ചയെയും കൊണ്ട് വൈദ്യന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. എന്നാൽ ഇതെല്ലാം മരച്ചില്ലയിലിരുന്നു കൊണ്ട് ഒരു തുമ്പി കാണുന്നുണ്ടായിരുന്നു.
ഓഹോ, പാവം തേനീച്ചയെ തലക്കടിച്ചു വീഴ്ത്തി തട്ടിക്കൊണ്ടുപോകുവാണല്ലേ? ശരിയാക്കി തരാം.
ഉം, ശ്ശെടാ, എന്നാലും അതെങ്ങനെ സംഭവിച്ചു? ഉം, അതങ്ങനെ വരേണ്ടതല്ലല്ലോ.
ആശാനെ, ആശാൻ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേ?
ഓ, എന്റെ ശിഷ്യ ഒന്നും പറയണ്ട. കരച്ചില് നിർത്താനേ കുറുമ്പി ആനയ്ക്ക് ഞാനൊരു മരുന്ന് കൊടുത്തു.
എന്നിട്ട്
എന്നിട്ട് കരച്ചില് നിന്നു. പക്ഷേ ഇപ്പൊ ചിരി നിൽക്കുന്നില്ല.
എന്തായാലും കരച്ചില് നിന്നല്ലോ.
ഓ, നിന്നു.
ആശാനെ, ഒരു കോള് വരുന്നുണ്ട്.
മഴക്കോളോ? ഈ ചൂട് കാലത്തോ?
ആശാനെ, അങ്ങോട്ട് നോക്ക്.
ശരിയാണല്ലോ ശിഷ്യ.
ആശാനെ നോക്കിയേ, അവർക്ക് നടന്നു വരാൻ വലിയ പാടാണെന്ന് തോന്നുന്നു. ഞാനൊന്ന് പോയി സഹായിക്കട്ടെ?
വേണ്ട വേണ്ട, അവര് പതിയെ വന്നാ മതി.
അതെന്താ ആശാനെ?
എന്നാലല്ലേ ഞങ്ങൾ വൈദ്യന്മാരുടെ അന്താരാഷ്ട്ര ചോദ്യം ചോദിക്കാൻ പറ്റൂ.
അതെന്തു ചോദ്യം?
എന്താ കൊണ്ടുവരാൻ വൈകിയത് എന്ന് നീ ഒരു മണ്ടൻ തന്നെ.
ആശാന്റെ കൂടെ കൂടിയതിന് ശേഷമാ.
വൈദ്യരെ ഒന്ന് നോക്കണം, ബോധമില്ല.
എന്താ കൊണ്ടുവരാൻ വൈകിയത്?
വീണപ്പോൾ ബോധമുണ്ടായിരുന്നു വൈദ്യരെ. പിന്നെ ബോധം പോകുന്നത് വരെ കാത്തിരുന്നു. വൈദ്യൻ കാര്യമായിട്ട് നോക്കുന്നുണ്ട്.
അതെ അതെ, നല്ല കഴിവുള്ള വൈദ്യനാണ്.
അപ്പോഴേക്കും തേനീച്ചപ്പട്ടാളം അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു.
അയ്യോ നോക്കിയേ, തേനീച്ചക്കൂട്ടം.
നിങ്ങൾ എന്റെ അനിയനെ പിടിച്ചോണ്ട് വന്നത് എന്തിനാണ്?
അയ്യോ, ഞാൻ പിടിച്ചോണ്ട് വന്നൊന്നുമല്ല.
പിന്നെ എടുത്തോണ്ട് വന്നതാ അല്ലേ?
തേനീച്ചക്കൂട്ടവും ഉറുമ്പും തമ്മിൽ ആകെ ബഹളമായി.
കാര്യം നിസാരം, പ്രശ്നം ഗുരുതരം.
ഏ, ഇതെന്താ സംഭവം? ഓ, ഞാൻ സ്വപ്നം കാണുകയാണോ?
സ്വപ്നമൊന്നുമല്ല, നിന്റെ ബോധം പോയതിനെ പറ്റിയുള്ള തല്ലാണ്.
ഓ, അപ്പോ ഞാൻ നടന്നതെല്ലാം പറഞ്ഞിട്ട് പ്രശ്നം തീർക്കണമായിരിക്കും.
അതല്ലേ അതിന്റെ രീതി.
അപ്പോ എന്റെ മണ്ടത്തരം എല്ലാരും അറിയില്ലേ?
എന്നാലും നീ എല്ലാം പറയണം, അതാ രീതി.
ശരി, എല്ലാവരും ഒന്ന് നിർത്തിക്കേ. ഹായ്, എന്താ ശാന്തത. ചെറുതായി ഞാൻ നിലത്തൊന്ന് വീണു, അങ്ങനെയാ ബോധം പോയേ.
അയ്യോ, ഞാൻ പെട്ടു. നാട് വിടാം, അല്ലേ കള്ളം പറഞ്ഞതിന് എന്നെ അവരിടിച്ച് തേനെടുക്കും.
കണ്ടോ, പറഞ്ഞത് കണ്ടോ?
കണ്ടില്ല, പക്ഷെ പറഞ്ഞത് കേട്ടു. സത്യമറിയാതെ നിങ്ങളോട് വഴക്കുണ്ടാക്കിയതിന് ഞങ്ങളോട് ക്ഷമിക്കണം.
തേനീച്ചയിൽ നിന്ന് തന്നെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ തേനീച്ചപ്പട്ടാളത്തിന് തങ്ങളുടെ എടുത്തുചാട്ടം തെറ്റായെന്ന് ബോധ്യമാവുകയും ഉറുമ്പുകളോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു.
കുഞ്ഞിക്കള്ളിപ്പൂച്ച കുഞ്ഞുവാവയ്ക്കൊപ്പം കൊഞ്ചി കൊഞ്ചി തുള്ളി തുള്ളി കളി തുടങ്ങി. കുഞ്ഞിക്കള്ളിപ്പൂച്ച കുഞ്ഞുവാവയ്ക്കൊപ്പം കൊഞ്ചി കൊഞ്ചി തുള്ളി തുള്ളി കളി തുടങ്ങി. മീശക്കാരി പൂച്ച വാശിക്കാരി പൂച്ച മ്യാവു മ്യാവു കരഞ്ഞു കൊണ്ടോടിക്കളിയായി. മ്യാവു മ്യാവു കരഞ്ഞു കൊണ്ടോടിക്കളിയായി. കുഞ്ഞിക്കള്ളിപ്പൂച്ച ഹാ കുഞ്ഞിക്കള്ളിപ്പൂച്ച കുഞ്ഞുവാവയ്ക്കൊപ്പം കൊഞ്ചി കൊഞ്ചി തുള്ളി തുള്ളി കളി തുടങ്ങി. കുഞ്ഞിപ്പിഞ്ഞണത്തിൽ പുള്ളിപ്പശുവിൻ പാൽ നമ്മുടെ കുഞ്ഞിക്കള്ളിപ്പൂച്ച കുടിച്ചിടുന്നു. കുഞ്ഞിപ്പിഞ്ഞണത്തിൽ പുള്ളിപ്പശുവിൻ പാൽ നമ്മുടെ കുഞ്ഞിക്കള്ളിപ്പൂച്ച കുടിച്ചിടുന്നു. പാല് മോന്തി കുടിച്ച് കുഞ്ഞു വയർ നിറച്ച് ഉറങ്ങുവാൻ പട്ടുമെത്തിൽ ചാടിക്കേറുന്നേ. പാല് മോന്തി കുടിച്ച് കുഞ്ഞു വയർ നിറച്ച് ഉറങ്ങുവാൻ പട്ടുമെത്തിൽ ചാടിക്കേറുന്നേ. കുഞ്ഞിക്കള്ളിപ്പൂച്ച കുഞ്ഞുവാവയ്ക്കൊപ്പം കൊഞ്ചി കൊഞ്ചി തുള്ളി തുള്ളി കളി തുടങ്ങി. കുഞ്ഞിക്കള്ളിപ്പൂച്ച കുഞ്ഞുവാവയ്ക്കൊപ്പം കൊഞ്ചി കൊഞ്ചി തുള്ളി തുള്ളി കളി തുടങ്ങി. മീശക്കാരി പൂച്ച വാശിക്കാരി പൂച്ച മ്യാവു മ്യാവു കരഞ്ഞു കൊണ്ടോടിക്കളിയായി. മ്യാവു മ്യാവു കരഞ്ഞു കൊണ്ടോടിക്കളിയായി. കുഞ്ഞിക്കള്ളിപ്പൂച്ച ഹാ കുഞ്ഞിക്കള്ളിപ്പൂച്ച കുഞ്ഞുവാവയ്ക്കൊപ്പം കൊഞ്ചി കൊഞ്ചി തുള്ളി തുള്ളി കളി തുടങ്ങി.
കാടിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ കിങ്ങിണി എന്നൊരു പശുക്കുട്ടിയുണ്ടായിരുന്നു. സുന്ദരിയും കുറുമ്പിയുമായിരുന്നു കിങ്ങിണി.
രാവിലെ ആയോ? എഴുന്നേൽക്കാം. ഹോ, വിശന്നിട്ട് വയ്യ. ആ, കുളത്തിനടുത്തെ പുൽത്തകിടിയിൽ പോയി പുല്ല് തിന്നാം. അവിടത്തെ പുല്ലിന് നല്ല സ്വാദാണ്. ഹോ, ഓർക്കുമ്പോഴേ വായിൽ വെള്ളം വരുന്നു.
കിങ്ങിണി, നിൽക്ക്, ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം. ഇപ്പോ കുളത്തിൽ ആനക്കൂട്ടം കുളിക്കാൻ വന്നിട്ടുണ്ടാവും. ഒറ്റയ്ക്ക് പോകുന്നത് അപകടമാ.
സാരമില്ല അമ്മേ, ഞാൻ സൂക്ഷിച്ചോളാം.
ശ്ശോ, ഇവളിങ്ങനെ പറഞ്ഞ അനുസരിക്കാതിരുന്ന എന്ത് ചെയ്യും?
ആ കുഞ്ഞിനെ എവിടെയൊന്നും കാണുന്നില്ലല്ലോ. നേരം ഇത്ര പുലർന്നിട്ടും അവൻ എഴുന്നേറ്റില്ലേ? ഇവിടെയൊന്നും കാണുന്നില്ല. അവന്റെ വീട്ടിൽ തന്നെ പോയി വിളിച്ചോണ്ട് വരാം.
കിങ്ങിണി പശുക്കുട്ടിയും കുഞ്ഞൻ എന്നു പേരുള്ള ഒരു ഉറുമ്പും വലിയ കൂട്ടുകാരായിരുന്നു.
കുഞ്ഞാ, കുഞ്ഞാ, പുറത്തേക്കിറങ്ങി വാ, നമുക്ക് പോകാം.
ഹാ, നേരം വെളുത്തല്ലോ. ആ, ഇതാരാ കിങ്ങിണിയോ? രാവിലെ തന്നെ എവിടേക്കാ?
നീ വേഗം വാ, എനിക്ക് വിശക്കുന്നു. കുളത്തിനടുത്തെ പുൽത്തകിടിയിൽ പോയി പുല്ല് ശാപ്പിടണം.
എന്നാൽ നീ വേഗം പോയി പുല്ല് തിന്നിട്ട് വാ. എനിക്ക് കഴിക്കാനുള്ളത് ഇന്നലെ തന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതല്ല കുഞ്ഞാ, നീ വന്നില്ലെങ്കിൽ ശരിയാവില്ല. കുളത്തിൽ ആനക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ടാവും. അതിലെ ആ മണിയനാന ഒട്ടും ശരിയല്ല. അവൻ എന്നെ കണ്ടാൽ അപ്പോ ഓടിക്കും. ഇത്തിരി പോലും പുല്ല് തിന്നാൻ സമ്മതിക്കില്ല. എന്നാൽ അവൻ വയറ് നിറയ്ക്കുന്നതോ ആ പുല്ലൊന്നും തിന്നിട്ടുമല്ല.
ഓ, അത് ശരി. പക്ഷേ നിന്റെ കൂടെ വന്നിട്ട് ഞാനെന്ത് ചെയ്യാൻ?
നീ എൻ്റെ കൂടെ വന്ന് നിന്നാ മതി. ഞാൻ പുല്ല് തിന്നോണ്ടിരിക്കുമ്പോൾ അവൻ കുളത്തിൽ നിന്നും കയറി വരുന്നുണ്ടോന്ന് നീ നോക്കണം. വരുന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ഓടി രക്ഷപ്പെടാം.
ഓ, അങ്ങനെ. എന്നാൽ ഞാൻ വരാം.
അങ്ങനെ കുഞ്ഞനുറുമ്പും കിങ്ങിണിയും കുളക്കരയിലേക്ക് തിരിച്ചു.
എന്നാലും കിങ്ങിണി, ആ മണിയനാണേ അങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാവില്ലല്ലോ. അവൻ പുല്ല് തിന്നുകയുമില്ല, നിന്നെ തിന്നാൻ സമ്മതിക്കുകയുമില്ല. ഇത് എവിടത്തെ ന്യായം?
ആ, നീ പറയുന്നതൊക്കെ ശരിയാ. പക്ഷെ ആനകളോട് കളിക്കാൻ പോയാൽ നമുക്ക് തന്നെ ആയിരിക്കും പണി കിട്ടുന്നത്. ഈ ആനകൾക്ക് ഭയങ്കര ശക്തിയാ, നമുക്കൊന്നും അവരെ തോപ്പിക്കാൻ പറ്റില്ല. അതുതന്നെയാണ് മണിയനാനയ്ക്ക് ഇത്ര അഹങ്കാരവും.
അവന്റെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കാം.
ഈ ഇത്തിരി പോന്ന നീയാണോ അവനോട് ഏറ്റുമുട്ടാൻ പോകുന്നത്? അവൻ കാലെടുത്തൊന്ന് നിന്റെ മേലെ വെച്ചാ മതി, പ്ലിങ്, നിന്റെ കഥ അതോടെ തീരും.
ഞാൻ തീരെ ചെറിയതാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷേ എന്നെ കൊണ്ടും പലതും ചെയ്യാൻ പറ്റും.
ആനയുടെ മുൻപിൽ ഈ ഇത്തിരി കുഞ്ഞിന് എന്ത് ചെയ്യാൻ പറ്റും?
നീ നോക്കിക്കോ, എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം.
കുഞ്ഞാ, നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാകുന്നു.
നീ പേടിക്കാതിരി.
ഏ, കിങ്ങിണിയല്ലേ അവിടെ നിന്ന് പുല്ല് തിന്നുന്നത്? ഇന്നെന്താ ഇവൾക്കിത്ര ധൈര്യം? ഞാനിവിടെ ഉണ്ടെന്ന് കണ്ടില്ലേ? എന്തായാലും ഒന്ന് അറിയിച്ചു കൊടുക്കാം.
അയ്യോ, അതാ അവൻ നമ്മളെ കണ്ടു. ഇനി എന്ത് ചെയ്യും?
നീ പേടിക്കാതെ പുല്ല് തിന്ന് വയറ് നിറയ്ക്ക്.
ഞാൻ ചിഹ്നം വിളിച്ചിട്ടും അവളത് കേട്ടതായി പോലും നടിക്കുന്നില്ലല്ലോ. ഇനി അവളെ ഓടിച്ചിട്ടു തന്നെ കാര്യം.
മണിയനെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. മണിയാ, നിൽക്കവിടെ. കിങ്ങണി നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ഒരു കാര്യവുമില്ലാതെ അവളെ ഓടിക്കുന്നത്?
ഇതൊക്കെ പറയാൻ നീ ആരാ? ഞാൻ കാലെടുത്തെന്ന് വെച്ചാൽ നീ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് എന്റെ വഴിയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നിന്റെ ജീവന് നല്ലത്.
അയ്യോ കുഞ്ഞാ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ. നീ വേഗം തുമ്പിക്കൈക്കുള്ളിൽ നിന്നിറങ്ങി വാ.
അങ്ങനെ ഞാൻ ഇപ്പൊ ഇറങ്ങി വരുന്നില്ല. ഇനി നീ കിങ്ങിണിയെ ശല്യപ്പെടുത്തില്ലെന്ന് വാക്ക് തന്നാൽ മാത്രമേ ഞാൻ ഇറങ്ങി വരൂ.
അയ്യോ ഇല്ല കുഞ്ഞാ, ഞാനിനി ഒരിക്കലും കിങ്ങിണിയെ പേടിപ്പിക്കില്ല. നീ ഒന്നിറങ്ങി വാ.
മണിയ, നീ ശക്തനാണ്. പക്ഷേ നിന്റെ ശക്തി ബാക്കിയുള്ളവരെ പേടിപ്പിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. നിന്റെ ശക്തി മറ്റുള്ളവർക്ക് ഉപകാരത്തിനുള്ളതാവണം.
പിന്നീട് ഒരിക്കലും മണിയനാന മറ്റു മൃഗങ്ങളെ ഉപദ്രവിച്ചില്ല. മാത്രമല്ല, കുഞ്ഞനും കിങ്ങിണിയും മണിയനും നല്ല കൂട്ടുകാരാവുകയും ചെയ്തു.
വരിവരിയായി പോണത് കണ്ടോ ചോനനുറുമ്പുകൾ ചന്തത്തിൽ.
വരിവരിയായി പോണത് കണ്ടോ ചോനനുറുമ്പുകൾ ചന്തത്തിൽ.
നിരനിരയായി നീങ്ങണ കണ്ടോ കൂനനുറുമ്പുകൾ ഒന്നായി.
നിരനിരയായി നീങ്ങണ കണ്ടോ കൂനനുറുമ്പുകൾ ഒന്നായി.
പടിപടിയായി കയറണ കണ്ടോ മധുരം നുണയാൻ വേഗത്തിൽ.
പടിപടിയായി കയറണ കണ്ടോ മധുരം നുണയാൻ വേഗത്തിൽ.
ആടിപ്പാടി പോകണ കണ്ടോ കുഞ്ഞനുറുമ്പുകൾ താളത്തിൽ.
ആടിപ്പാടി പോകണ കണ്ടോ കുഞ്ഞനുറുമ്പുകൾ താളത്തിൽ.
വരിവരിയായി പോണത് കണ്ടോ ചോനനുറുമ്പുകൾ ചന്തത്തിൽ.
വരിവരിയായി പോണത് കണ്ടോ ചോനനുറുമ്പുകൾ ചന്തത്തിൽ.
നിരനിരയായി നീങ്ങണ കണ്ടോ കൂനനുറുമ്പുകൾ ഒന്നായി.
നിരനിരയായി നീങ്ങണ കണ്ടോ കൂനനുറുമ്പുകൾ ഒന്നായി.
പടിപടിയായി കയറണ കണ്ടോ മധുരം നുണയാൻ വേഗത്തിൽ.
പടിപടിയായി കയറണ കണ്ടോ മധുരം നുണയാൻ വേഗത്തിൽ.
ആടിപ്പാടി പോകണ കണ്ടോ കുഞ്ഞനുറുമ്പുകൾ താളത്തിൽ.
ആടിപ്പാടി പോകണ കണ്ടോ കുഞ്ഞനുറുമ്പുകൾ താളത്തിൽ.
ആടിപ്പാടി പോകണ കണ്ടു കുഞ്ഞനുറുമ്പുകൾ താളത്തിൽ.
ആടിപ്പാടി പോകണ കണ്ടോ കുഞ്ഞനുറുമ്പുകൾ താളത്തിൽ.
ആടിപ്പാടി പോകണ കണ്ടു കുഞ്ഞനുറുമ്പുകൾ താളത്തിൽ.
ആടിപ്പാടി പോകണ കണ്ടോ കുഞ്ഞനുറുമ്പുകൾ താളത്തിൽ.
പുല്ലാണിക്കാട്ടിലെ മുത്തിപ്പാറയുടെ ചോട്ടിൽ സുന്ദരമായ ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. അവിടം പല നിറത്തിലുള്ള പൂക്കളാലും ചെടികളാലും സമ്പുഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി ചെറുപ്രാണികൾ അവിടെ വസിച്ചിരുന്നു. അക്കൂട്ടത്തിൽ ഒരു പുൽച്ചാടിയും അവിടെയുണ്ടായിരുന്നു. മഹാമടിയനും അലസനുമായിരുന്നു അവൻ.
ചങ്ങാതിമാരെ, നിങ്ങൾ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിങ്ങൾക്ക് വിശ്രമമൊന്നും വേണ്ടേ?
കൂട്ടുകാരാ, ഇപ്പോൾ വിശ്രമമില്ലാതെ ജോലി ചെയ്താൽ വർദ്ധിക്കാലം വരുമ്പോൾ അതിന്റെ ഫലം നേടാം.
ആസ്വദിക്കാനുള്ളതാണ് ജീവിതം. നിങ്ങളൊക്കെ മണ്ടന്മാരാണ്. ജീവിതം ആസ്വദിക്കാൻ അറിയില്ല. ല ല ല ല ല ല ല ല ല ദും ടട ടര ടര ടര. എന്റെ ചങ്ങാതി, കിട്ടുന്നതൊക്കെ അപ്പൊ തന്നെ തിന്നും കുടിച്ചും തീർത്തേക്കണം. ഇങ്ങനെ ശേഖരിച്ചു വെക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം?
എല്ലാ കാലവും ഇങ്ങനെ സുലഭമായി തേൻ കിട്ടില്ല ചങ്ങാതി. വറുതിക്കാലത്ത് തേനും പൂമ്പൊടിയും കിട്ടാതെ വരുമ്പോൾ ഇപ്പോൾ ശേഖരിച്ചു വെക്കുന്നത് ഉപകാരമാവും.
<laughs> അതെല്ലാം തേൻ കള്ളന്മാർ വന്ന് കൊണ്ടുപോകും. ലാ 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 ലാ.
ചങ്ങാതിമാരെ, കേട്ടില്ലേ ആ പുൽച്ചാടി പറഞ്ഞത്?
ഉം, കേട്ടു കേട്ടു. നമ്മളതൊന്നും കേട്ടു നിന്നിട്ട് കാര്യമില്ല. നല്ല കാലത്ത് ആഹാരം ശേഖരിച്ചു വെച്ചില്ലെങ്കിൽ വർദ്ധിക്കാലം വരുമ്പോൾ പട്ടിണി കിടക്കേണ്ടി വരും.
ആ പുൽച്ചാടി മതി മറന്ന് നടക്കുകയാണ്. അവന് ഇന്ന് തിന്നാനും കുടിക്കാനും കിട്ടുന്നുണ്ട്. നാളെക്കുറിച്ചുള്ള ചിന്ത അവനില്ല. അതിൻ്റെ ഫലം വറുതിക്കാലത്ത് അവനറിയും.
അതെ, അലസന്മാർ എന്തിനും ന്യായീകരണം കണ്ടെത്തും. വർദ്ധിക്കാലം വരുമ്പോൾ അവൻ പാഠം പഠിക്കും.
ഒടുവിൽ നല്ല കാലം മാറി വറുതിക്കാലം വന്നു.
ഇതൊക്കെ കണ്ട പുൽച്ചാടിക്ക് അത്ഭുതവും എന്നാൽ സമാധാനവുമായി. അവരോട് അല്പം ഭക്ഷണം ചോദിക്കാമല്ലോ. അതിനായി അവൻ ആദ്യം തേനീച്ചക്കൂടിനടുത്തേക്ക് പോയി.
ചങ്ങാതിമാരെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ?
അതെ, ഞങ്ങൾക്ക് സുഖം തന്നെ. പക്ഷേ നീ എന്തിനാണിപ്പോൾ ഞങ്ങളെ തേടി വന്നത്?
എനിക്ക് വിശന്നിട്ട് വയ്യ. നീ എനിക്ക് കുറച്ച് ആഹാരം കടമായിട്ട് തരാമോ?
ഞങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കുറച്ച് ഭക്ഷണമേ ഇവിടെയുള്ളൂ. അത് ഞങ്ങൾക്കാവശ്യമുണ്ട്.
നിനക്ക് പാട്ടും പാടി നടന്നാൽ മതിയല്ലോ. നിന്റെ വിശപ്പ് മാറിക്കൊള്ളും. ആസ്വദിച്ച് ജീവിക്ക്.
തേനീച്ചകളിൽ നിന്ന് ഭക്ഷണം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ പുൽച്ചാടി വിഷമത്തിലായി. അവൻ നേരെ ഉറുമ്പുകളുടെ അടുത്തെത്തി.
കൂട്ടരെ, ഞാൻ വിശന്ന് അവശനായിരിക്കുന്നു. നിങ്ങൾ എനിക്ക് കുറച്ച് ഭക്ഷണം തന്ന് സഹായിക്കണം.
ഉം, ശരി, നിനക്ക് ഞങ്ങൾ ഭക്ഷണം തരാം. നിന്റെ ഈ സ്ഥിതി കണ്ടിട്ടാണ് നിന്നെ ഞങ്ങൾ സഹായിക്കുന്നത്. ഇതിൽ നിന്ന് ഇനിയെങ്കിലും നീയൊരു പാഠം പഠിക്കണം കേട്ടോ.
എട്ടുമുട്ട എന്നും തിന്നും എട്ട് വീട്ട് കുട്ടപ്പന്റെ എട്ട് കുഞ്ഞു കുട്ടന്മാരിൽ എട്ടെന്ന കുഞ്ഞുകുട്ടൻ എട്ടണയ്ക്ക് മുട്ടമങ്ങൻ എട്ട് മുട്ടം കുട്ടയും എട്ട് മൈൽ ദൂരെയുള്ള എട്ടക്കാർ ചെട്ടിയുടെ എട്ട് വീല മുട്ടക്കടയിൽ എട്ടരക്ക് ചട്ടി ചട്ടി എട്ടനത്തെ ചെട്ടിയോട് എട്ട് കുട്ട മുട്ടമങ്ങ എട്ട് മുട്ട് തിരിയാത്ത എട്ടമല്ല മുട്ടക്കുട്ട എട്ടും തുള്ളി തെറ്റിക്കൊണ്ട് എട്ടുകാലി നടക്കുമ്പോൾ എട്ടടി വെച്ച് അടി വെച്ച് എട്ടനും കുട്ടായി കയ്യൊത്തി.
ഒറ്റ സസ്തി പാടാതെ ഒന്ന് നിർത്തി നിർത്തി പാടാ അപ്പൂപ്പാ.
എന്നാ പിടിച്ചോ. എട്ടുമുട്ട എന്നെന്തിനും എട്ട് വീട്ടിൽ കുട്ടപ്പന്റെ എട്ട് കുഞ്ഞു കുട്ടന്മാരിൽ തകിട്ടത്തക എട്ടനെന്ന കുഞ്ഞു കുട്ടൻ എട്ടണയ്ക്ക് മുട്ട വാങ്ങാൻ എട്ടുമുട്ടം കുട്ടയുമാ. എട്ടുമുട്ട എന്നെന്തിനും എട്ട് വീട്ടിൽ കുട്ടപ്പന്റെ എട്ട് കുഞ്ഞു കുട്ടന്മാരിൽ എട്ടനെന്ന കുഞ്ഞു കുട്ടൻ എട്ടണയ്ക്ക് മുട്ട വാങ്ങാൻ എട്ടുമുട്ടം കുട്ടയുമായി. എട്ടുമൈൽ ദൂരെയുള്ള എട്ടകര ചെട്ടിയുടെ എട്ടുവീല മുട്ടക്കടയിൽ എട്ടരക്ക് ചട്ടി ചട്ടി എട്ടനത്തെ ചെട്ടിയോടു എട്ടുകുട്ട മുട്ട വാങ്ങിച്ചു. തകിട്ടത്തക എട്ടുകുട്ട മുട്ട വാങ്ങിച്ചു.
എട്ടും പൊട്ടും തീരിയാത്ത എട്ടം മെല്ലെ മുട്ടക്കുട്ട എട്ടും തോളിലെറ്റിക്കൊണ്ട്. എട്ടും പൊട്ടും തീരിയാത്ത എട്ടം മെല്ലെ മുട്ടക്കുട്ട എട്ടും തോളിലേറ്റിക്കൊണ്ട്. എട്ടുകാലി നടക്കുമ്പോൾ എട്ടടി വച്ചടി വെച്ച എട്ടനും കുട്ടയും കയ്യോദ്യം. എട്ടുകാലി നടക്കുമ്പോൾ എട്ടടി വച്ചടി വെച്ച എട്ടനും കുട്ടയും കയ്യോദ്യം. തക്കിട്ട തകധിം തക്കിട്ട തകധിം. എൻ്റെ അമ്മേ.
അച്ചിങ്ങ ചൊല്ലുന്നു ഞാനാണേ വലിയോൻ, അല്ലല്ലല്ല വെണ്ടയ്ക്ക ഞാനാണേ വലിയോൻ, പപ്പായ ഞാനാണേ അതിനേക്കാൾ വലിയോൻ, മത്തങ്ങ ഞാനല്ലേ ഇവിടെ വലുതായോൻ, തക്കാളി ചൊല്ലി അഹ ഞാനാണേ വലിയോൻ, പീച്ചിങ്ങ ചൊല്ലി അഹ ഞാനാണേ വലിയോൻ, അച്ചിങ്ങ ചൊല്ലുന്നു ഞാനാണേ വലിയോൻ, അല്ലല്ലല്ല വെണ്ടയ്ക്ക ഞാനാണേ വലിയോൻ. അതിനേക്കാളും വലിയൊരു ചക്ക ഒച്ചത്തിൽ ചൊല്ലി അങ്ങുച്ചത്തിൽ ചൊല്ലി, ആരും ആരും ആരേക്കാളും വലുതല്ലീ മണ്ണിൽ, വലുതല്ലീ മണ്ണിൽ. നമ്മളെല്ലാം ഒരുമയിൽ നിന്നാൽ അതുതാണേ വലുത്, ഒറ്റയ്ക്കൊറ്റയ്ക്കായാൽ പിന്നെ എല്ലാരും ചെറുത്. അച്ചിങ്ങ ചൊല്ലുന്നു ഞാനാണേ വലിയോൻ, അല്ലല്ലല്ല വെണ്ടയ്ക്ക ഞാനാണേ വലിയോൻ, പപ്പായ ഞാനാണേ അതിനേക്കാൾ വലിയോൻ, മത്തങ്ങ ഞാനല്ലേ ഇവിടെ വലുതായോൻ, തക്കാളി ചൊല്ലി അഹ ഞാനാണേ വലിയോൻ, പീച്ചിങ്ങ ചൊല്ലി അഹ ഞാനാണേ വലിയോൻ, അച്ചിങ്ങ ചൊല്ലുന്നു ഞാനാണേ വലിയോൻ, അല്ലല്ലല്ല വെണ്ടയ്ക്ക ഞാനാണേ വലിയോൻ.